The ജേർണലിസ്റ്റിലേക്ക്. 9 ദിവസത്തിനുള്ളിൽ കേരളം നടുങ്ങുന്ന വിധത്തിൽ rahul mamkootathil അതിശക്തമായി തിരിച്ചു വരുമെന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. കാരണം 9 ദിവസമേയുള്ളൂ നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ. CPM-ഉം BJP-യും തലകുത്തി മറിഞ്ഞിട്ടും rahul മാങ്കൂട്ടത്തിലിനെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിക്കാൻ കഴിഞ്ഞില്ല. CPM-ഉം BJP-യും വിചാരിച്ചതുപോലെ പൊതുജനവികാരം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായി ഉയർന്നില്ല. എന്ന് മാത്രമല്ല, പല കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് അണികളുടെയും പ്രവർത്തകരുടെയും ജനങ്ങളുടെയും വികാരം മനസ്സിലാക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം നിൽക്കുന്ന സമീപനം സ്വീകരിച്ചു തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. ദാ ഇപ്പോൾ വരുന്നു ഏറ്റവും വലിയ ട്വിസ്റ്റ്. പോലീസ്, അതായത് ക്രൈംബ്രാഞ്ച് കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ FIR സമർപ്പിച്ചു എന്ന്. പക്ഷേ ആ FIR സമർപ്പിച്ച് അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ചിന് നാളിതുവരെയായിട്ടും ആ FIR-നെ സാധൂകരിക്കുന്ന വിധത്തിൽ കൃത്യമായ മൊഴികളോ തെളിവുകളോ ഇരകളിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഇരകൾ എന്ന് പറയുന്നത് ഒരു ഭാവനാ സൃഷ്ടി മാത്രമാണ് എന്ന് ഈ നിമിഷവും നമുക്ക് പറയാൻ സാധിക്കുമെന്ന് സാരം. കാരണം ഇരകളാരും പരാതി കൊടുത്തിട്ടില്ല. പരാതി കൊടുത്തത് ഈ കേസുമായി, ഈ വിഷയവുമായി നേരിട്ട് ബന്ധമില്ലാത്ത പൊതുപ്രവർത്തകരെന്ന് സ്വയം വിളിക്കുന്ന കുറച്ചാളുകളാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് പറയാതെ എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിക്കാനുള്ള ആക്രമണത്തിന് തുടക്കമിട്ട ഒരു സിനിമാ നടി അവന്തിക എന്ന ട്രാൻസ്വുമൺ, ഒപ്പം മറ്റൊരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായ ഒരു യുവതി, ഇവർക്കെതിരെ അന്വേഷണം വേണമെന്നും ഇവർക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തണമെന്നും ഇവർക്കെതിരെ അന്വേഷണം നടത്തി ഈ വകുപ്പുകൾ ചുമത്തി FIR ഇടണമെന്നും ഒക്കെ ചൂണ്ടിക്കാണിച്ച് DGPക്ക് നിരവധി പരാതികൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി സ്വീകരിച്ച് FIR ഇട്ട ലോജിക് അനുസരിച്ചാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ശ്രമിച്ചവർക്കെതിരെയും FIR ഇടേണ്ടി വരും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി നൽകപ്പെട്ട പരാതികളിന്മേൽ FIR ഇട്ടില്ലെങ്കിൽ ഇവർക്ക് കോടതിയിൽ പോകാൻ സാധിക്കും. കാരണം സമാനമായ രീതിയിൽ വന്ന പരാതികളിന്മേൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് FIR ഇട്ടതുകൊണ്ട് തന്നെ സമാനമായ രീതിയിൽ തങ്ങൾ നൽകിയ പരാതിയിൽ എന്തുകൊണ്ട് FIR ഇടുന്നില്ല എന്ന് ചോദിച്ച് ഇവർക്ക് കോടതിയെ സമീപിക്കാനും അനുകൂലമായ വിധി സമ്പാദിക്കാനുമുള്ള സാഹചര്യമുണ്ട്. ആ സാഹചര്യം രാഹുലിനെ കുടുക്കാൻ നോക്കിയവർക്ക് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതകൾ തെളിഞ്ഞു നിൽക്കുമ്പോൾ തന്നെയാണ് 9 ദിവസത്തിനുള്ളിൽ rahul mamkootathil അതിശക്തനായി തിരിച്ചു വരുന്ന കാഴ്ച കാണാൻ സാധിക്കുമെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭാ നടപടികളിലേക്ക് പോകുന്നതിനോ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനോ അവിടെ തൻ്റെ ഭാഗം തനിക്ക് പറയാനുള്ളത് പറയുന്നതിനോ ഒന്നും ഒരു തടസ്സവുമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട ഭാഗമല്ല, മറിച്ച് തൻ്റെ മണ്ഡലത്തെക്കുറിച്ച്, തൻ്റെ MLA എന്ന നിലയിൽ തൻ്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് തനിക്ക് നിയമസഭയിൽ എന്താണോ പറയാനുള്ളത് അതിനെക്കുറിച്ച് പറയുന്നതിനൊരു തടസ്സവുമില്ല. നിയമസഭാ സമ്മേളനം 15-ാം തീയതിയാണ്. ഈ 15-ാം തീയതി എന്ന് പറയുന്നത് ഇനി ഒരു 9 ദിവസം കൂടി വരും. ഏകദേശം ഒരു മാസക്കാലത്തോളമാകും അപ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾ വന്നിട്ട്. പരാതികൾ എന്ന് പറഞ്ഞാൽ മാധ്യമ വാർത്തകൾ, റിപ്പോർട്ടർ TV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന മാധ്യമ വിചാരണകൾ, CPM-ഉം BJPയും ഒക്കെ പൊതുനിരത്തിൽ നടത്തിയ പ്രതിഷേധങ്ങൾ, ഇതൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനും ഒപ്പം പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുമുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. പക്ഷേ ഒരു മാസക്കാലത്തോളമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു തെളിവും സംഘടിപ്പിക്കാൻ പോലീസിന് സാധിച്ചില്ല എങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തങ്ങളുടെ ഒപ്പം നിർത്തിക്കൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. നിലവിലെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതകൾ ശക്തമായി തന്നെ തെളിയുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. VD satheesan സ്വന്തം ഇമേജ് സംരക്ഷിക്കാൻ വേണ്ടിയെന്നോണം ശക്തമായി മാങ്കൂട്ടത്തിനെതിരെ നിലപാടെടുക്കുന്നു എന്നതൊഴിച്ചാൽ ബാക്കി നേതാക്കൾക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനപിന്തുണയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനിയും തള്ളി പറഞ്ഞാൽ അത് ശക്തമായ ജനവികാരം പാർട്ടിക്ക് എതിരാകുന്നതിന് കാരണമാകുമെന്ന തിരിച്ചറിവ് കോൺഗ്രസ് നേതാക്കൾക്ക് വന്നിട്ടുണ്ട്. ഇതിനെ ഒരു ഉദാഹരണം നോക്കുക. rahul mamkootathil ഇന്നലെ രാവിലെ 10 മണിക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ എന്ന് പറഞ്ഞ് ഒരു Facebook പോസ്റ്റ് ഇടുന്നു. 65,000 ആളുകളാണ് ഇത് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് 19,500ഓളം പേർ ഇതിൽ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓണാശംസകളുടെ വീഡിയോ നോക്കുക. ഏതാണ്ട് 36,000 പേർ മാത്രമാണ് ഇതിൽ ലൈക്ക് ചെയ്തിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരൊറ്റ പോസ്റ്റ് ജനങ്ങൾ വൈകാരികമായി തന്നെ ഏറ്റെടുത്തിരിക്കുന്നു, ഗംഭീരമായി തന്നെ അതിനെ പ്രതികരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോളോവേഴ്സ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഫോളോവേഴ്സിന്റെ നേർപകുതിയേ ഉള്ളൂ. അപ്പോൾ അത്രയധികം ആളുകൾ മാങ്കൂട്ടത്തിലിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ താങ്കൾ പുറത്തു വന്നത് നന്നായി എന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ഈ അഭിപ്രായ പ്രകടനം, അതായത് ഈ ജനങ്ങളുടെ അഭിപ്രായ പ്രകടനം എന്ന് പറയുന്നത് rahul mamkootathil കേവലം ഒരു ഓണാശംസ നേർന്നു എന്നതുകൊണ്ടല്ല, മറിച്ച് rahul mamkootathil വീട്ടിനുള്ളിൽ അടങ്ങിയിരിക്കരുത്, ഒതുങ്ങിപ്പോകരുത്, സ്വയം ശപിച്ച് അല്ലെങ്കിൽ ഈ ഒരു വളഞ്ഞിട്ടാക്രമണത്തെ ഭയന്ന് ഒതുങ്ങിപ്പോകേണ്ടയാളല്ല rahul mamkootathil എന്ന് ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട് എന്നതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ കാണുന്ന ഈ പ്രതികരണങ്ങൾ. ഇപ്പം നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്തകൾ ഇപ്പോൾ കാണുന്നുണ്ടോ? ഏറ്റവും ഒടുവിൽ പൊട്ടിച്ച ബോംബായിരുന്നു FIR crime branch കോടതിയിൽ സമർപ്പിച്ചു എന്നത്. rahul mamkootathil ഉടൻ രാജിവെക്കും, അറസ്റ്റ് ചെയ്യും, അകത്തിടുമെന്നൊക്കെ പറഞ്ഞ് പിന്നീട് കുറേ വ്യാഖ്യാനങ്ങളും ഉണ്ടായി. പക്ഷേ നിയമപരമായ കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പോലീസിൻ്റെ രീതികളെക്കുറിച്ച് അറിയുന്നവർക്കറിയാം, അത് കേവലം ഒരു സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്. അതിൻ്റെ പേരിൽ rahul mamkootathil കുറ്റക്കാരനാണെന്ന് പോലീസ് കണ്ടെത്തി എന്ന മട്ടിലൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ ചമച്ചത് രാഹുലിനെ വേട്ടയാടുന്നതിൻ്റെ ഭാഗമാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ സാഹചര്യങ്ങൾ രാഹുലിന് അനുകൂലമാണ്. ആ അനുകൂലമായ സാഹചര്യത്തിൻ്റെ പ്രതിഫലനമാണ് rahul mamkootathil ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ അതിനെ ജനങ്ങൾ നൽകിയ പ്രതികരണം. അത് കേരള മുഖ്യമന്ത്രിയുടെ ഇരട്ടിയിലധികം ആളുകൾ കേരള മുഖ്യമന്ത്രിക്ക് കൊടുത്ത റിയാക്ഷൻസിനേക്കാൾ കൂടുതൽ ഇരട്ടിയിലധികം റിയാക്ഷൻസ് മാങ്കൂട്ടത്തിന് കിട്ടിയെന്ന് പറയുമ്പോൾ ജനങ്ങൾ കാത്തിരിക്കുന്നത് ഈ ഒരു മൊമെന്റിനാണ്. അതായത് മാങ്കൂട്ടത്തിൽ വീട്ടിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്, മാങ്കൂട്ടത്തിൽ വീട്ടിനുള്ളിൽ നിന്ന് പുറത്തു വരണം, സജീവമായി രാഷ്ട്രീയ പ്രവർത്തനം തുടരണം, MLA എന്ന നിലയിൽ പാലക്കാട്ടേക്ക് തിരിച്ചെത്തണം, ഒരു തരത്തിലും ഒതുങ്ങിപ്പോകരുത് എന്ന സന്ദേശമാണ് ജനങ്ങൾ ഇതിലൂടെ മാങ്കൂട്ടത്തിൽ നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ, വാർത്തകൾ, മാങ്കൂട്ടത്തിലെ കേസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, ഇതിലൊക്കെ അടിയുള്ള കമന്റ് ബോക്സ് നോക്കുക. ഭൂരിഭാഗം ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനാവശ്യമായി വേട്ടയാടുകയാണ്. നിയമപരമായി അതിന് പ്രോസസ്സ് ഉണ്ടെങ്കിൽ നടക്കട്ടെ, പക്ഷെ അതിൻ്റെ പേരിൽ രാഹുലിനെ ഇങ്ങനെ വേട്ടയാടുന്നത് ശരിയല്ല എന്ന് പറയുന്നവരാണ്. പ്രത്യേകിച്ച് മുകേഷൊക്കെ ഇപ്പോഴും നിയമസഭയിൽ ഇരിക്കുന്നു, MLA ആയിരിക്കുന്നു. മാധ്യമങ്ങൾ മുകേഷിൻ്റെ പഴയ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന മട്ടിൽ പറഞ്ഞു ഒഴിയുന്നു. അപ്പൊ അവർക്ക് അങ്ങനെയാകാമെങ്കിൽ മാങ്കൂട്ടത്തിൽ അത്ര പോലും, അവർക്കെതിരെ ഉണ്ടായ നിയമ നടപടികളുടെ അത്ര പോലും മാങ്കൂട്ടത്തിനെതിരെ ഒന്നും വന്നിട്ടില്ല. ചില കഥകളാണ് വന്നത് അത്രയും. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ വേട്ടയാടുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അത് കോൺഗ്രസിലൊരു വലിയ തിരിച്ചറിവുണ്ടാക്കിയിട്ടുണ്ട്. vd satheesan മാത്രമാണ് ഇപ്പോൾ എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത്, vd satheesan മാത്രമാണ് അയാളുടെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ വേണ്ടി മാങ്കൂട്ടത്തിലിനെ വേണ്ട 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഒരുവിധം നേതാക്കളൊക്കെ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരട്ടെ, അതിനുള്ള സോളിഡ് ആയിട്ടുള്ള റീസൺ, ശക്തമായ കാരണമെന്ന് പറയുന്നത് എന്താണ്? ഒരു മാസക്കാലത്തോളം ആവുകയാണ് നിയമസഭാ സമ്മേളനത്തിന്റെ അന്ന് എന്ന് പറയുമ്പോൾ കൃത്യമായി ഏതാണ്ട് ഒരു മാസത്തിനടുത്തെത്തുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ട്, അല്ലെങ്കിൽ അയാൾക്കെതിരായ ആരോപണങ്ങൾ, കഥകൾ പ്രചരിച്ചു തുടങ്ങിയിട്ട്. ഈ ഒരു മാസ കാലയളവ് പോരെ അന്വേഷണത്തിന്റെ എന്തെങ്കിലുമൊക്കെ എത്തിക്കാൻ, പ്രാഥമികമായ തെളിവെങ്കിലും ശേഖരിക്കാൻ? അത് ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത സാഹചര്യത്തിൽ അന്വേഷണം തീരുന്നത് വരെ, അല്ലെങ്കിൽ പോലീസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് വരെ മാങ്കൂട്ടത്തിൽ ഞങ്ങൾ തിരിച്ചെടുക്കുകയാണ് എന്ന് പറയാൻ കോൺഗ്രസിന് സാധിക്കും. അത്തരത്തിലൊരു നീക്കം നടക്കുന്നുണ്ട്. കാരണം രാഹുലിനെ ഇനിയും പുറത്തു നിർത്തിയാൽ സാധാരണക്കാരായ അണികളും കോൺഗ്രസ് അനുഭാവികളായിട്ടുള്ളതും നിഷ്പക്ഷമതികളായിട്ടുള്ള ജനങ്ങളും കോൺഗ്രസിനോട് വലിയ അവമതിപ്പുണ്ടാകുമെന്ന് ഇപ്പോൾ നേതൃത്വം മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതായത് കൃത്യം 9 ദിവസത്തിനുള്ളിൽ മാങ്കൂട്ടത്തിലിനെ ശക്തമായി തിരിച്ചു കൊണ്ടുവരാനുള്ള നിർണായകമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
നിയമസഭാ സമ്മേളനത്തിൽ നിയമപരമായി പങ്കെടുക്കുന്നതിന് മാങ്കൂട്ടത്തിന് ഒരു തടസ്സവുമില്ല. കോൺഗ്രസ് പിന്തുണ കൊടുക്കുകയാണെങ്കിൽ പഴയതുപോലെ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് വരാൻ സാധിക്കും. തടയാൻ ശ്രമിക്കുന്നവരെ മാങ്കൂട്ടത്തിൽ സ്വന്തം നിലയ്ക്ക് തന്നെ നേരിടുക തന്നെ ചെയ്യും. അതായത് യുക്തി പറഞ്ഞ് നേരിടുന്ന സാഹചര്യവും ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും മാങ്കൂട്ടത്തിൽ ആ ട്രെൻഡിലേക്ക്, അതായത് വീട്ടിനുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കേണ്ടവനല്ല താൻ, ജനങ്ങൾ ഇത്രയധികം തന്നെ സ്നേഹിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. അതിൻ്റെ ആദ്യ ഘട്ടമാണ് ഈ Facebook ഇലൂടെയുള്ള രണ്ട് പോസ്റ്റുകൾ. ഒന്ന് കുന്നംകുളത്തെ പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട്, രണ്ടാമത്തേത് ഓണാശംസകൾ. താൻ പതുങ്ങിയിരിക്കാനോ ഭയന്നോടാനോ പിൻവലിയാനോ ഉറച്ചിട്ടില്ല, ഉറപ്പായും തിരിച്ചു വരും. അത് അതിശക്തമായ തിരിച്ചുവരവായിരിക്കും. നിയമസഭാ സമ്മേളനത്തിലും തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അങ്ങനെ രാഹുൽ പുറത്തേക്ക് വന്നാൽ, നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്താൽ തടയാൻ ആർക്കും കഴിയില്ല. ജനങ്ങൾ രാഹുലിനൊപ്പം ഉണ്ട് എന്നതുകൂടി ഈ പോസ്റ്റിന് ലഭിച്ച റിയാക്ഷനുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്താവുന്നതാണ്.